ഉറച്ച തീരുമാനവുമായി സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട്. സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ സൂംബ, എയറോബിക്സ്, യോഗ തുടങ്ങിയ ആരോഗ്യപരമായ ലഘു വ്യായാമങ്ങൾ നടപ്പിലാക്കാനുള്ള സർക്കാർ തീരുമാനം മുന്നോട്ട് തന്നെ. ഈ നീക്കത്തിനെതിരെ ചില കോണുകളിൽ നിന്നും യുക്തിരഹിതമായ എതിർപ്പുകൾ തുടരുന്നുണ്ട്. അതേസമയം ഈ പ്രവർത്തനങ്ങൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി മാത്രമല്ല, കുട്ടികളുടെ ശാരീരിക മാനസിക ക്ഷേമത്തിനും ഉദ്ദേശിച്ചവയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ വ്യക്തമാക്കി. അല്പവസ്ത്ര വിവാദം ഉണ്ടാക്കുന്നവരുടെ മനസ്സും കണ്ണും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട സാഹചര്യമാണ് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സ്കൂൾ യൂണിഫോമിൽ ആരുടെ മേലും അടിച്ചേൽപ്പിക്കാതെ ചെയ്യപ്പെടുന്ന ഈ ലഘു വ്യായാമങ്ങൾ എന്തുകൊണ്ട് വിവാദമാക്കുന്നു? സാമ്പാ നൃത്തം കണ്ടിട്ട് മനഃശാസ്ത്ര ടൂളായ സൂംബയാണതെന്ന് തെറ്റിദ്ധരിച്ച് പോസ്റ്റ് ഇറക്കുന്നവരും കിട്ടിയ അവസരം മുതലാക്കി അഡ്രസ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നവരും ഈ വിവാദങ്ങൾക്ക് പിന്നിലുണ്ട്. മൂല്യധാരകളെയും മതത്തെയും മുൻനിർത്തി ഉയരുന്ന ഈ എതിർപ്പുകൾക്ക് പിന്നിൽ ആത്മാർത്ഥമായ ചിന്തകളാണോ അതോ പ്രത്യേക അജണ്ടകളാണോ? ഇന്ന് ന്യൂസ് ആൻഡ് വ്യൂസ് ചർച്ച ചെയ്യുന്നത് സൂംബയിൽ താളം തെറ്റിയവർ ആരൊക്കെ എന്നാണ്. സഭ്യതയും സ്വസ്ഥതയുമില്ലാതെ തുള്ളുന്നവർ നമ്മുടെ കുട്ടികളാണോ? ചുക്കും ചുണ്ണാമ്പും തിരിച്ചറിയാത്ത ഈ കൂട്ടരാണോ?